Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിൽ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ കഴിഞ്ഞ ആഴ്ച അനാലിസിസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ട്, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യമായി ആ ലെവലിലേക്ക് വന്നിട്ട് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വീണ്ടും കാണിക്കുന്നുണ്ട്. എനിവേ, നമ്മൾ മന്ത്ലിയിൽ പ്രധാനപ്പെട്ട കാര്യം നോക്കുന്നത് ഡയറക്ഷൻ മനസ്സിലാവാനാണ്. അപ്പൊ നോക്കുന്ന സമയത്ത് ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് ഒരു എഫ് ഇ ജിയിൽ നിന്ന്. ഒരു റെസിസ്റ്റൻസിൽ വന്നതിന് ശേഷം മാർക്കറ്റ് അവിടെ നിന്ന് ചെറിയൊരു റിയാക്ഷനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ മന്ത്ലിയിൽ കുറച്ച് കൺഫ്യൂഷനാണ് പെട്ടെന്നൊന്ന് മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്നുള്ളത് മനസ്സിലാക്കാൻ. അപ്പൊ എന്തായാലും നമുക്ക് വീക്കിലിയിലേക്ക് പോവാം. വീക്കിലിയിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് കുറച്ചും കൂടി ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് കയറിയിട്ട് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ഒരുപക്ഷെ ഈ ആഴ്ച അങ്ങോട്ട് എത്തുമോ എന്നുള്ള കാര്യമൊക്കെ ഒത്തിരി സംശയമാണ്. എന്നിരുന്നാലും നമ്മൾ ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ലെവലിനെ മാർക്ക് ചെയ്ത് ഇടുന്നതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന്റെ തൊട്ട് താഴെ എഫ് ഇ ജി ഒക്കെ ഉണ്ട്. അതൊക്കെ ചെറിയ ടൈം ഫ്രെയിമിൽ പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ക്ലാരിറ്റിയോടുകൂടി കിട്ടാം. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തൊരു ഏരിയ ആയിരുന്നു ഈ ലെവൽ. ഈ ലെവലിനെ നമ്മൾ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീക്കിലിയിൽ കിട്ടുന്ന ഒരു കാര്യം ഇവിടെ ഒരു എഫ് ഇ ജി ആണ്. എഫ് ഇ ജി ഇപ്പോൾ പെട്ടെന്ന് മാർക്ക് ചെയ്യുന്നില്ല, കാരണം നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഭയങ്കര കൺസോൾട്ടേഷൻ ആണ് നിൽക്കുന്നത് മാർക്കറ്റ്. നല്ല രീതിയിലുള്ള കൺസോൾട്ടേഷൻ ആണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വീണ്ടും വന്നേക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ലെവലിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയേക്കാം. അപ്പൊ നമുക്ക് വൺ ഡേയിൽ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്യാനുണ്ട്. അതിലാദ്യം നമ്മൾ വീക്കിലിയിൽ മാർക്ക് ചെയ്ത ഏരിയനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് അതിന്റെ റേഞ്ച് ഒന്ന് നമുക്ക് നോക്കാം. ആ resistance area seventy one point eight three seven, അതുപോലെ sixty eight point six two five. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടിയാണ്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ആ ലെവലിലേക്ക് വന്നിട്ടുണ്ട്, മൾട്ടിപ്പിൾ ടൈം വന്നിട്ടുണ്ട്. ആ ഒരു ലെവലിനെയും കൂടിയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. Sixty seven point six four five, അതുപോലെ sixty four point six four five ആണ് വരുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ലെവലിൽ ഒരു നല്ലൊരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്ര തന്നെയാണ് വൺ ഡേയിൽ പ്രധാനപ്പെട്ടായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ താഴെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം സപ്പോർട്ട് ലെവലിന്റെ. അങ്ങനെ നോക്കുകയാണെങ്കിൽ വൺ ഡേയിൽ അടുത്തൊരു സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇത് ഇതിനു മുന്നെല്ലാം മാർക്ക് ചെയ്തതാണ്. മാർക്കറ്റ് അവിടേക്ക് എത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ അനാലിസിസുകളിലൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം, ഇതെല്ലാം ഈ ഏരിയാസ് എല്ലാം നമ്മൾ മുൻപേ മാർക്ക് ചെയ്തിട്ടതാണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ പ്രൈസ് എന്ന് പറയുന്നത് forty nine point nine three one, അതുപോലെ forty six point six two eight ആണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേയിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോകാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ലെവലിൽ, അതായത് ഇപ്പോൾ മാർക്കറ്റ് ഈ ഒരു സപ്പോർട്ട് എടുത്തിരിക്കുന്ന ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകതയും കൂടി നമുക്ക് നോക്കാം. മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുത്ത് പോയതാണ്. അപ്പോൾ ആ ലെവലിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് സ്ട്രോങ് സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. Fifty nine point nine zero four, അതുപോലെ fifty eight point three one eight ആണ് കാണിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ഒരു ഏരിയയാണ്. അതിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ പ്രൈസ് റേഞ്ച് മാർക്ക് ചെയ്തുകൊണ്ട് ഫോർ അവറിൽ മാർക്ക് ചെയ്യുന്നില്ല. മുകളിലോട്ട് പോകുന്ന സമയത്തെല്ലാം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിന്റ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. അവിടുന്ന് ആ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വന്നൊരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ മാർക്കറ്റ് കുറച്ച് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മുകളിലോട്ട് പോകാനുള്ള കാണുന്ന ഒരു സാധ്യത ഉള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ലെവലിന്റെ പ്രത്യേകത ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് ഹിറ്റായ ഒരു ഏരിയയാണ്. മാത്രമല്ല അവിടെ ഒരു റെഫ്യൂജും കൂടി ഉണ്ട്. അപ്പൊ ആ ലെവലിനൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. Sixty two point six four three, അതുപോലെ sixty one point eight nine three ആണുള്ളത്. അപ്പോൾ മാർക്കറ്റ് ഒന്നൊരു പക്ഷേ ഒന്ന് മുകളിലോട്ട് പോവ പോയി ഈ ഒരു ലെവലിൽ നിന്നിട്ട് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ലെവൽ ഇപ്പൊ നോക്കിയാൽ കാണാം, മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത ലെവലിൽ റെഫ്യൂജും കൂടി ഉണ്ട്. അവിടെ നിന്ന് വീണ്ടും ഒരു കൺഫർമേഷൻ എടുത്ത് വീണ്ടും ഒരുപക്ഷെ മാർക്കറ്റ് കുറച്ച് സമയം ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധ്യതയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം ഇവിടെ നിന്നതിന് ശേഷമായിരിക്കും ഒരു ഡയറക്ഷൻ മുകളിലോട്ടോ അല്ലെങ്കിൽ താഴോട്ടേക്കോ തരാനുള്ള സാധ്യത. ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ടോ താഴോട്ടേക്കോ എന്ന് അറിയാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ രണ്ട് പ്രൈസ് റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇനി മാർക്കറ്റ് മുകളിലോട്ട് പോകണമെങ്കിൽ പോകണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലോട്ട് നമുക്ക് പോകുമെന്ന് പറയാനും കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ നല്ലൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ്. മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് സ്ട്രോങ് റെസിസ്റ്റൻസ് എടുത്താണ്.
ഇതിന്റെ മുകളിൽ വന്ന ശേഷം ചിലപ്പോൾ കുറച്ചു നേരം ഇവിടെ നിൽക്കും. ഇവിടെ നിന്നിട്ട് നല്ലൊരു കൺഫർമേഷനോട് കൂടി ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മുകളിലോട്ട് നമ്മൾ അടുത്ത റെസിസ്റ്റൻസ് ഏരിയ ഇവിടെയാണ് വരുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ലെവലിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നല്ല ഷാർപ്പായിട്ട് സപ്ലൈ നടന്ന ഏരിയകളാണ്. ഇവിടെ എല്ലാം നോക്കിയാൽ കാണാം എഫ് I Gs ഒരുപാടുണ്ട്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇവിടേക്കൊക്കെ വന്നിട്ട് ചിലപ്പോൾ മാർക്കറ്റിൽ നിന്ന് കുറച്ച് കളിക്കും, കളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ന്യൂസ് ബേസ് ചെയ്തിട്ടായിരിക്കും ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നല്ല എൻട്രികൾ കിട്ടാൻ സാധ്യതയുണ്ട്. ന്യൂസ് ബേസ് ചെയ്തിട്ട് നല്ല പ്രൈസ് ആക്ഷൻ മറ്റോ നോക്കിയതിന് ശേഷം എൻട്രികൾ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മിക്കവാറും ഈ തവണ ചെറിയ എൻട്രികളായിരിക്കും, കുറച്ചും കൂടി കൺഫ്യൂഷൻ ആയിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സെൽ എൻട്രി ഈ ഒരു ലെവല് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലെവലിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു സുപ്രധാനമായുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ് ഈ ലെവൽ എന്ന് പറയുന്നത്. ആ ലെവലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഈ ഒരു ലെവൽ ഇതിന്റെ ഉള്ളിൽ വൺ അവറിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ കളറും ഒന്ന് ചേഞ്ച് ആക്കി ഇടുന്നുണ്ട്. ആ ലെവലിന്റെയും പ്രൈസ് റേഞ്ച് ഒന്ന് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. Fifty seven point zero two five അതുപോലെ fifty six point two five six ആണ് ആ റേഞ്ച് വരുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ലോയിനെ ഒരു പക്ഷെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് സപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു പക്ഷെ മാർക്കറ്റ് വീണ്ടും ഒന്നും കൂടി മുകളിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു റീടെസ്റ്റിനായിരിക്കും മിക്കവാറും മുകളിലോട്ട് പോകുന്നത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഈ ലെവലിലേക്കൊക്കെ വന്നിട്ട് ചിലപ്പോൾ വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാം. എനിവേ, ഓയിൽ തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ടൈം ഫ്രെയിമിൽ ട്രേഡ് എടുക്കാതെ ഡേ ടൈം ഫ്രെയിമിലേക്ക് കുറച്ച് കോൺസെൻട്രേഷൻ കൊടുക്കുക. ചെറിയ ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. എനിവേ, ട്രേഡ് എടുക്കുന്ന ആളുകൾ ഇതെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അനാവശ്യമായി ട്രേഡ് എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യാൻ തന്നെ ശ്രമിക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.